യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തിൻ്റെ വീഡിയോ വരുന്നത്.
തായി പോവാ, തായി പോവാ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു തുരുത്തിലേക്കാണ്. കാക്കത്തുരുത്ത് എന്ന് പറയുന്ന ഒരു തുരുത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത്. വള്ളത്തിലോ ബോട്ടിലോ മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് ഈ കാക്കത്തുരുത്തിലോട്ട് പോകാൻ പറ്റൂ. നമ്മൾ മുമ്പ് പലതവണ കാക്കത്തുരുത്തിലോട്ട് പോയിട്ടുള്ളതാണ്. ഇതിപ്പം കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ബോട്ട് ഇറക്കിയിട്ട് കാക്കത്തുരുത്തിലോട്ട് പോകാൻ പോകുന്നത്. ഏകദേശം നമ്മൾ അവസാനമായിട്ട് പോയത് കൊറോണയുടെ സമയത്തായിരുന്നു. ഈ വീഡിയോ ഞാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തെടുത്ത വീഡിയോ ഒന്നുമല്ല, പെട്ടെന്ന് എടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ പോരായ്മകളൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ പുറയിലൂടെ ഒരു കൊക്ക് പറന്നു പോകുന്നുണ്ട്. നേരെ കാണുന്നതാണ് കാക്കത്തുരുത്ത്. അത്യാവശ്യം നല്ല ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തുഴയാനൊക്കെ കുറച്ച് പാടായിരുന്നു.
കിടക്കുക. എനിക്ക് പക്ഷേ ആ, ഈ മറ്റേ ആലപ്പുഴ കായലിലൊരു കാക്കത്തുരുത്തുണ്ട്.
ആ, വേറെയും കാക്കത്തുരുത്തുണ്ട്. അത് പക്ഷെ ആൾതാമസം ഉള്ളതായിരുന്നു.
ആ,
ഏ എവിടെ കാക്കത്തൂരു എവിടെ പറന്നു പോ?
സുമാർ അവിടെ കിടന്നോ?
നമ്മുടെ സൈഡിലായിട്ടൊക്കെ കണ്ടൽക്കാടുകളൊക്കെ കാണാം.
ഓ കൊള്ളാം കൊള്ളാം, സൂപ്പർ.
കാക്കത്തുരുത്തിലേക്ക് ലക്ഷ്യം വെച്ച് ഞങ്ങൾ തുഴയുകയാണ്.
അഷ്ടമുടി കായലിൻ്റെ ഭംഗിയാണ് നമ്മളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏ എവിടെ ആളും?
വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിപ്പം കാണുന്നത്.
എന്ത് മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സ്ഥലത്തിലേക്ക് എങ്ങനെ വരാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി.
അവിടെയായിട്ടൊരു വള്ളം,
കായൽ കിവി കിവി സൂര്യൻ.
മുകളിലായിട്ട് സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്.
കാക്കത്തുരുത്തിൻ്റെ മുകളിലായിട്ട് സൂര്യൻ അസ്തമിക്കാനായിട്ട് നിൽക്കുവാണ്.
ബാക്കിൽ കാണുന്നതാണ് കാക്കത്തുരുത്ത്.
ഉം.
ജടയൂരി.
ഉം, ജടവരി.
അങ്ങനെയാണ് എട്ട് കരകൾ ഉണ്ടാകുന്നതെന്നാ പറയുന്നത് ഐതിഹ്യം. അഷ്ടമുടി, എട്ട് മുടികൾ ഉണ്ടാവുന്നെന്നാണ് ഐതിഹ്യം.
അഷ്ടമുടിയാ. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
പോയി ബോട്ടിറക്കാൻ തോന്നുന്നു. അങ്ങനെ ഇറങ്ങി. ഒത്തിരി ദിവസമായി കാണുമല്ലേ? ഒത്തിരി ദിവസമായി കാണുമല്ലേ?
നമ്മളങ്ങനെ അഷ്ടമുടി കായലിൻ്റെ നടുക്ക് അല്ലേ?
അയ്യോ,
നടുക്ക്.
മക്കളെ അടങ്ങിരി അടങ്ങിരി.
മീൻ അവിടെ ഇല്ലല്ലോ.
നമ്മൾ ഇത്രയും നാളും വന്നിട്ട് ഇവിടെ കാണാ കാണാത്ത രണ്ട് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തുവാണെന്ന് നോക്കാം. അത് സിനിമയുടെയൊക്കെ ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമല്ലേ?
പ്രേതത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ
ശരിയാ, ഒരു ഹൊറർ സിനിമയും
ഒരു ഹൊറർ തോന്നുന്നു. രാ- രാത്രി ആയതുകൊണ്ടേ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നാണ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ.
ആണോ?
ആ owned by
കാക്കത്തുരുത്തിൽ എത്തിയിരിക്കുകയാണ്.
M S
നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങി വന്നത്.
Rajasooyam hotels and resorts. കേട്ടോടാ, ഏതാണ്ട് Rajasooyam hotels and resorts Varkala കേട്ടാ.
ഇവിടെ ഹോട്ടൽ റിസോർട്ടൊക്കെ വരാൻ പോവാണെന്ന് തോന്നുന്നു.
ആ കേട്ടാ, ഏതാ റിസോർട്ട്?
നമ്മളിവിടെ വന്നിട്ട് കുറേ നാളായി. ഇപ്പം ഈ സ്ഥലം ഏതോ ഹോട്ടലുകാർ മേടിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ബോർഡാണ് പുറകിൽ വെച്ചേക്കുന്നത്.
അപ്പുറത്ത് കാണുന്ന അഷ്ടമുടിയാണ്.
ഈ തുരുത്തിൻ്റെ ഈ കാക്കത്തുരുത്തിൻ്റെ പുറകിലായിട്ട് കാണുന്നത് അഷ്ടമുടിയാണ്.
അഷ്ടമുടിയാണ് നമ്മൾ തുരുത്തിൻ്റെ പുറകിലായിട്ട് കാണുന്നത് അല്ലേ?
നമ്മൾ ഈ കാക്കത്തുരുത്ത് ചുറ്റിയാണ് തിരിച്ചു പോകുന്നത്. അപ്പം നമ്മുടെ ഇതിൻ്റെ കാക്കത്തുരുത്തിൻ്റെ പുറകു വശം കാണാനാണ്, എന്ന് വെച്ചാൽ അഷ്ടമുടിയിൽ നിന്നും നോക്കുമ്പം കാണുന്ന ആ ഒരു സൈഡാണ് സത്യത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒത്തിരി കാഴ്ചകളുള്ളത്. കണ്ടൽക്കാടുകളും അതേപോലെ തന്നെ കായലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന മരങ്ങളും ഒക്കെ നമുക്ക് ആ സൈഡിൽ കാണാൻ പറ്റും.
അതിൻ്റെ പുറകിൽ
കിളികളെല്ലാം പറന്ന് കൂടണയുകയാണ്.
കൂടണയുന്നു.
കിളികളെല്ലാം കൂടണയുന്നത് നമുക്ക് ദൃശ്യത്തിൽ കാണാം.
അതെ
ആരും കാണാത്ത, അധികം എക്സ്പ്ലോർ ചെയ്യാത്ത വഴിയില്ല.
അതെ അതെ, ഇത് നിങ്ങൾ എൻ്റെ വീഡിയോയിലൂടെ ആയിരിക്കും ആദ്യം കാണുന്നത്.
ഞാൻ പഴയ കണക്ക് തുഴയാനൊന്നും കഴിയുന്നില്ല കേട്ടോ. തുഴയുന്ന മോശം. നമ്മുടെ ഇഞ്ചികള ഇഞ്ചികള ഭാഗം അല്ല, ഇഞ്ചികള ഭാഗമല്ല, ഇത് നമ്മുടെ മുണ്ടയ്ക്ക ഭാഗം.
ഓ അടിപൊളി. പുറകിൽ കാണുന്ന മുണ്ടയ്ക്കൽ,
മുണ്ടയ്ക്കൽ, kollam മുണ്ടവൻ മുണ്ടയ്ക്കൽ.
പെരുമൺ മുണ്ടയ്ക്കൽ.
അത് ബാക്കി കാണുന്ന അഷ്ടമുടി. കുട്ടിയെങ്ങാനും പോയി കഴിഞ്ഞാൽ ഈ സൈഡ് ഫുള്ള് കണ്ടൽക്കാടല്ലേ ഇവിടെ.
ഇതൊക്കെ കാണണമെങ്കിൽ എവിടെ വരണം? kollam വരണം.
പെരുമണ്ണ് അഷ്ടമുടിക്കുന്നിടത്തുള്ള
നമ്മുടെ പെരുമൺ
കാക്കത്തുരുത്ത്
അഷ്ടമുടി കായലിന്റെ
ഇപ്പൊ കണ്ടോ, കണ്ണെത്താ ദൂരത്ത് നമ്മുടെ അഷ്ടമുടിക്കായൽ കിടക്കുന്നുണ്ട്. ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി അല്ല വേമ്പനാടാണെങ്കിലും ഏറ്റവും ആഴം കൂടിയ കായലും അഷ്ടമുടിയാണ്.
അഷ്ടമുടിയാ ഏറ്റവും ആഴം കൂടിയ കായലിലൂടാണ് ഗെയ്സ് നമ്മളിങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ കണ്ടൽക്കാടിന്റെ വിത്ത് കണ്ടോ, കൂർത്തിരിക്കുന്ന വിത്ത്. ഈ വിത്ത് വന്നിട്ട് വെള്ളത്തിൽ കുത്തി നിന്നാണ് ഇത് കിളിച്ചു വരുന്നത്. കിളിച്ചു വരുന്നത് കണ്ടോ, ചെറിയ ചെറിയ ചെടികൾ. ആ വിത്ത് വന്നിട്ട് ഇതിനകത്ത് കുത്തി നിൽക്കും.
ആ
നല്ല സൂചിമന കണക്കത്തെ മുത്ത അല്ല വിത്താ കണ്ടോ, ആ കുത്തി നിന്നാണ് ഇത് കിളിക്കുന്നത്.
ഓ ഓ ഓ ആ മോളിൽ നിന്ന് അത് താഴെ വീണിട്ട് കുത്തി നിന്നാണ് കിളിക്കുന്നത്.
ഉം. അതാണ് അതിന്റെ വിത്തിന്റെ പ്രത്യേകത. അത് നല്ല വേരുകളുണ്ട്.
ഓ, ആ മരമൊക്കെ കണ്ടോ?
ഭാവിയിൽ ഇതൊക്കെ റിസോർട്ട് ആകുമായിരിക്കും.
അതാ റിസോർട്ടിനായിരിക്കുമല്ലോ ഇത് അവർ മേടിച്ചത്.
അപ്പോൾ എല്ലാവർക്കും വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന്റെ യഥാർത്ഥ ഒരു സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ വരണം.
അതാ ഇല്ലല്ലേ.
ഇവിടെ കായലുണ്ട്. ഇതാണ് ആ മരം. ഒരുപാടൊക്കെ ഉണങ്ങിപ്പോയി കേട്ടോ, കണ്ടോ, ഒരുപാടൊക്കെ ഉണങ്ങി ഇടിഞ്ഞൊക്കെ പോയി കണ്ടോ.
അടിയൊക്കെ കാണാൻ പറ്റും, അത്രയും തെളിഞ്ഞു കിടക്കുവാണ് കായല്. മുരിങ്ങയാണോ അണ്ണാ താഴെ കിടക്കുന്നത്?
അച്ഛാ കായല്
മുരിങ്ങയല്ലേ?
മുരിങ്ങ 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 കൊഞ്ചിന്റെ
രണ്ടായി.
കൊഞ്ചിന്റെ മുട്ടയാ.
ഒരു ജെല്ല് പോലെ കിടക്കും.
ഓ അടിപൊളിയില്ലേ? ഇത്രയും തെളിഞ്ഞു കിടക്കുന്ന ആദ്യമായിട്ടാ കാണുന്നത്. ആ ഇത്രയും തെളിഞ്ഞു കിടക്കുന്നു.
അച്ഛാ
നമ്മളിതൊക്കെ മേഘാലയയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്ന വെള്ളം.
ഉം.
സൂര്യന് റൂട്.
അണ്ണാ അത് വെച്ചൊന്ന് കുത്തി നോക്കിയാ അണ്ണാ എത്ര ആഴമുണ്ടെന്ന്.
ഓ വേണ്ട, കലങ്ങി നല്ല ആഴം കാണും.
ജസ്റ്റ് ഒന്ന് കുത്തിയാ മതി.
ഇത്രയില്ല. നോക്കടാ,
അങ്ങനെ ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തെ കാഴ്ചകൾ മാത്രമേ അവസാനിക്കുന്നുള്ളൂ.
അതെ, അപ്പോൾ ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
നിങ്ങൾ കാണുക. ഇന്നത്തെ വീഡിയോ കണ്ടാൽ വളരെ ഫലപ്രദമായിരിക്കും. കഴിയുന്നവരൊക്കെ എങ്ങനെയൊക്കെ ഇവിടെ വന്ന് കാണാൻ ശ്രമിക്കുക. ഓ, സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ആ ഭംഗിയുണ്ടോ?
അങ്ങനെ സൂര്യാസ്തമയം.
കേട്ടോ, തുഴയുന്നതാണല്ലോ ഇരിക്കും. അങ്ങനെ നമ്മൾ ചുറ്റിക്കറങ്ങി മക്കളെ അടങ്ങി.
എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
മാക്സിമം പറ്റുന്നവരൊക്കെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുക. ഇത് എത്ര നാൾ ഈ തുരുത്ത് ഇതേപോലെ ഉണ്ടാവും എന്നൊന്നും അറിയത്തില്ല.
അതെ,
അപ്പം വരാൻ വേറെ മാർഗമൊന്നുമില്ല, വള്ളത്തിലോ ഒക്കെ അല്ലേ വരാൻ പറ്റത്തുള്ളൂ.
മൺട്രോത്തുരുത്തൊക്കെ വന്നിട്ട് ആർക്കെങ്കിലും പറ്റുവാണെങ്കിൽ ബോട്ട് വിളിച്ചെന്ന്
അതെ, മൺട്രോ തുരുത്തിലൊക്കെ വരുന്നവർക്ക്
ഇങ്ങോട്ട് വിളിച്ചാൽ അധികം വലിയ ദൂരമില്ലാതൊക്കെ വന്ന് കാണാൻ പറ്റും.
അടുത്താണ്, ചെറിയ ദൂരമേ ഉള്ളൂ.
ചെറിയ ദൂരമേ ഉള്ളൂ.
മാക്സിമം ആൾക്കാരൊക്കെ വന്ന് കാണാൻ നോക്കുക. ഇത് അധിക നാളിങ്ങനെ ഈ തുരുത്ത് ഇതുപോലെ ഒന്ന്
പറഞ്ഞാൽ മതി, അവിടെ ഈ കാക്കത്തുരുത്തെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ മീൻ ചാടി പോകുന്നടാ.
അപ്പോൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
ആ എൻ്റെ ചക്കര അവിടെ കിടക്ക.
ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്തിട്ട് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ. ആ കൊക്ക് അടുത്തൂടെ പോയിട്ട് കിട്ടി. അറിയത്തില്ല, പറഞ്ഞില്ല, നാളെ അവർ പറയും.
മാത്രമേ ഉള്ളൂ ഇതൊക്കെ ഉണ്ടാവും.
ആ.